ആവേശകരമായ ലേലം വിളി അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. 380 വിളിച്ചുകൊണ്ട് അനിത രാജൻ.
ചക്കക്കൊതിയന്മാരും ലേലത്തിലെ വാശിയും ഒത്തുചേർന്നതോടെ ഓരോ തവണയും വില കുതിച്ചുയർന്നു. ആവേശം കത്തിക്കയറിയപ്പോൾ കൊല്ലത്ത് നിന്നും വിമാനം കയറിയെത്തിയ ചക്കയ്ക്ക് പൊന്നും വില. SNDP യോഗം Oman യൂണിയൻ ചെയർമാൻ Kollam സ്വദേശി എൽ രാജേന്ദ്രനാണ് നാട്ടിൽ നിന്നും ചക്ക കൊണ്ടുവന്നത്. ശാഖാ ഭാരവാഹികളുടെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും കുടുംബ സംഗമമായിരുന്നു ലേലവേദി.
330 കൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് 330.
ആവേശം മൂത്തതോടെ ചക്കയുടെ വില 600 ഒമാനി റിയാലിലെത്തി. ഏതാണ്ട് 1,35,000-ത്തോളം രൂപ. SNDP യോഗം ഗാലാശാഖ അംഗമായ KN രാജനാണ് റെക്കോർഡ് തുകയിൽ ചക്ക സ്വന്തമാക്കിയത്. ബർക്കയിൽ നടന്ന കുടുംബസംഗമത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വിവിധ കലാകായിക മത്സരങ്ങളും ആവേശകരമായ വടംവലിയും അരങ്ങേറി. യൂണിയൻ ചെയർമാൻ എൽ രാജേന്ദ്രൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. Convener G Rajesh, B Harshakumar, TS Vasanthakumar, KR Rinesh, M Raveendran, D Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, Muscat.